Manjeri Darussunna സംഘടിപ്പിക്കുന്ന മീലാദ് മുബാറക് 1500-ന്റെ ഭാഗമായ വസന്തഹർഷം കവിതാസ്വാദനത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച പാംസുസ്നാനം എന്ന കവിതയിലെ വരികളാണ് നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക ജീവിതകാലത്ത് അനുഭവിച്ച കൊടിയ പീഡനങ്ങളുടെ കഥയാണ് തുടർന്നുള്ള വരികളിൽ കവി പറയുന്നത്. അതിങ്ങനെ വായിക്കാം. പെട്ടെന്നു പാർശ്വങ്ങളിൽ നിന്നു ആഹാ മൺകോരിയിട്ടാർ ചില മുഷ്കരന്മാർ, കൃതജ്ഞരെങ്കിൽ കനകാഭിഷേകം ചെയ്യേണ്ടതാമീ ഗുരുവിൻ ശിരസിൽ. നന്മയുള്ളവരായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിൽ കനകം കൊണ്ട് അഭിഷേകം നടത്തേണ്ട ഇവർ മണ്ണ് വാരിയിടുകയാണ് ചെയ്തത് എന്ന് കവി വ്യസന സമേതം പറയുകയാണ്. രജസ്തമോ ദോഷമകറ്റി നാട്ടിൽ സത്വം പരത്തുന്നൊരു സത്യവാനെ രജസ്സു വർഷിച്ചു നിറം കെടുത്താൻ ഒരുങ്ങിപോൽ മർത്യകുലേ പിറന്നോർ. രജോ ഗുണവും തമോ ഗുണവുമൊക്കെ പരന്നു കടന്നിരുന്ന നാട്ടിലെ നന്മ വിതക്കാൻ വന്ന ആ പ്രവാചകനെ അതേ ഗുണങ്ങൾ കൊണ്ട് തന്നെ പരാജയപ്പെടുത്താൻ നോക്കുന്ന ഇവരും മനുഷ്യരാണല്ലോ എന്ന് കവി തന്റെ വ്യഥ പ്രകടിപ്പിക്കുകയാണ് വരികളിലൂടെ. മറ്റൊന്തു മഞ്ഞിൻ നിഴൽ പൂകി ചന്ദ്രൻ പഴ്മഞ്ഞിനാൽ പ്രാവൃദ്ധമായി പ്രഭാതം, മിഥ്യാപവാദത്തിൽ മറഞ്ഞു സത്യം അവിദ്യതൻ മൂടലിലായി വിബോധം. നീ എന്തു പറയാനാ, ചന്ദ്രന്റെ നിഴൽ വീണ് ഭൂമി മറഞ്ഞതുപോലെ പ്രകൃതി പ്രഭാതം പുലർച്ചെ കാലത്തുള്ള മഞ്ഞു മൂടിക്കൊണ്ട് മൂടിയതുപോലെ, അതുപോലെ തന്നെ സത്യം അപവാദത്താൽ മൂടപ്പെട്ടതുപോലെ, അവിദ്യ വിദ്യയെ തടഞ്ഞു വെച്ചതുപോലെയൊക്കെ ഉണ്ട് ഈ അവസരം എന്ന് കവി തൻ്റെ രോഷം നമ്മളോട് കാണിക്കുകയാണ് ഈ വരികളിൽ. തുടർന്നു വിജ്ഞാനഗർഭം തിരുമൗലി തൊട്ടു സന്മാർഗ സഞ്ചാരി പാദം വരേക്കും പാംസൂൽഖരം പാറ്റിയ ശുദ്ധിമാനെ പാർത്തങ്ങൂ തമ്മാടികൾ കൂക്കിയാർത്തു. മണ്ണിൽ കുളിച്ചു നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി ആ ഖുറൈശികൾ കൂക്കിയാർക്കുകയാണ്, കളിയാക്കി അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ആ സന്ദർഭത്തെ തുടർന്ന് കവി പറയുന്നതും കവി അതിനെ ചിത്രീകരിക്കുന്നതും എങ്ങനെയെന്ന് വെച്ചാൽ, അയ്യയ്യ മൺകൊണ്ടഭിഷിക്തനായി കഴിഞ്ഞുവല്ലോ മതസർവഭൗമൻ.
മുഴക്കുവിൻ ഹേ ജയശബ്ദമെങ്ങും വായട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. സാധാരണ അഭിഷേകങ്ങൾ നടത്താറ് രാജാക്കന്മാർ സ്ഥാനാരോഹണരാകുമ്പോഴാണ്. അപ്പോൾ മണ്ണുകൊണ്ട് ഈ പ്രവാചകർ തന്റെ സിംഹാസനത്തിലേറിക്കഴിഞ്ഞു. ഇനി വിജയഭേരി മുഴങ്ങട്ടെ, ഇസ്ലാം നീണാൾ വായട്ടെ, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീണാൾ വായട്ടെ.